ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ഒരാളെ എനിക്കറിയാം. ഞാൻ ആളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം. എനിക്ക് തോന്നുന്നു അയാൾക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കുമെന്ന്.
Then do it now.
ആ, okay
Hi, എന്തു പറ്റി? നിന്റെ മുഖത്തെന്താ ഒരു ടെൻഷൻ?
ടെൻഷനുണ്ട്. എന്റെ ഭർത്താവിന് നിന്റെ കമ്പനിയില് ജോലി കിട്ടോ ഇല്ലയോന്നോർത്തുള്ള ടെൻഷനാ.
ഓ, നിന്റെ ഹസ്ബൻഡ് സമ്മതിച്ചോ?
അവന് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ.
ഓ, അവനിവിടെ ജോലി കിട്ടിയാ നീ ഹാപ്പിയാവും അല്ലേ?
ഹ ഹാപ്പിയാവും.
എന്നാ അവന് ജോലി കിട്ടി.
എന്റെ ഹസ്ബൻഡ് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.
Oh, okay, let's go.
Rishi ഓഫീസിന്റെ ലോബിയിൽ ഇന്റർവ്യൂവിനു വേണ്ടി വെയിറ്റ് ചെയ്യുകയായിരുന്നു. ഇവനെ കണ്ട ശരത്തിന്റെ കമ്പനി സിഇഒ അവനോട് സംസാരിക്കാനായി വന്നു.
sir, this is unbelievable.
C E O പറഞ്ഞത് കേട്ട് അവിടെയുള്ളവരെല്ലാം ഞെട്ടി.